ഒരു വ്യക്തി നമ്മൾ മസ്ജിദിലേക്ക് വരുമ്പോൾ അദ്ദേഹം നിസ്കരിക്കുകയാണ്. നമ്മൾ മസ്ജിദിലേക്ക് വരുമ്പോൾ ഒരു വ്യക്തി മസ്ജിദിൽ നിസ്കരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തിക്ക് സലാം പറയാമോ? ആ വ്യക്തിയോട് നമുക്ക് സലാം പറയാം. ആ വ്യക്തിയോടും നമുക്ക് സലാം പറയാം. അപ്പോൾ എങ്ങനെയാണ് സലാം അടക്കേണ്ടത്? ഇസ്ലാമിന്റെ പ്രാരംഭ കാലഘട്ടത്തിൽ ഒരു വ്യക്തി നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കയറി വന്ന വ്യക്തി അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ തിരിച്ചെന്ത് പറയും? വഅലൈക്കും അസ്സലാം എന്ന് പറയും. പിന്നീട് നിസ്കാരത്തിൽ സംസാരം വിലക്കപ്പെട്ടു, സംസാരിക്കാൻ പാടില്ല എന്ന വിധി അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചു. അതിനുശേഷം സലാം അടക്കുന്ന രൂപം എങ്ങനെയാണ്? മൂന്ന് രൂപത്തിലാണ് ഹദീസുകൾ വന്നിരിക്കുന്നത്. മൂന്ന് രൂപത്തിലാണ് ഹദീസുകൾ വന്നിരിക്കുന്നത്. ഒന്നാമത്തേത് ഇമാം അബൂ ദാവൂദ് റഹിമഹുല്ലാ ബിലാൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ്. ഒരു വ്യക്തി നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും വന്ന് സലാം പറഞ്ഞാൽ കൈപ്പത്തി താഴേക്ക് കാണിച്ചുകൊണ്ട് നമുക്ക് സലാം അടക്കാം. വായി കൊണ്ട് പറയാൻ പാടില്ല. നമ്മൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്, ഒരു വ്യക്തി വന്ന് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ കൈപ്പത്തി താഴേക്ക് കാണിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? സലാം അടക്കാം. കൈപ്പത്തി നമ്മളിങ്ങനെ താഴെ കാണിച്ചാൽ അത് സലാം അടക്കലായി അവിടെ മനസ്സിലാക്കണം. രണ്ടാമത്തെ രൂപം എന്നുള്ളത് വിരൽ ഉയർത്തിക്കൊണ്ട് സലാം അടക്കാം. വിരൽ ഉയർത്തിക്കൊണ്ട് സലാം അടക്കാം. ഇമാം അബൂ ദാവൂദ് റഹിമഹുല്ലാ സുഹൈബ് റളിയല്ലാഹു അൻഹുവിൽ ഉദ്ധരിച്ച ഹദീസാണ്. നമ്മൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്നു, ഒരാൾ വന്ന് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ ഒരു വിരൽ ഇങ്ങനെ ഉയർത്തി കാണിക്കുക, ഒരു വിരൽ ഉയർത്തി കാണിക്കുക, അതും ഹദീസിൽ സ്ഥിരപ്പെട്ടതാണ്. മൂന്നാമത്തെ രൂപം, നമ്മൾ നിസ്കാരത്തിൽ നൃത്തത്തിലല്ല ഇരുത്തത്തിലാണെന്ന് കരുതുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യങ്ങളിലാണ്. അപ്പൊ നമുക്ക് അവിടെ വിരൽ ഉയർത്താൻ അല്ലെങ്കിൽ കൈപ്പത്തി താഴേക്ക് കാണിക്കാൻ പ്രയാസമാകും. അങ്ങനെയാണെങ്കിൽ തല അനക്കി കാണിക്കാം, തല അനക്കി കാണിക്കാം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് ഇമാം ബൈഹഖി റഹിമഹുല്ല ഉദ്ധരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇമാം ബൈഹഖി റഹിമഹുല്ല ഉദ്ധരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് സലാമിന്റെ വിഷയത്തിൽ ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. സലാം അധികമായി പറയാൻ എപ്പോഴും നാം പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക.